അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജോളി, ആരയൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകന് വേണ്ടിയാണ് സാക്ഷ്യം നൽകുന്നത്. അവൻ ബി എസ് സി നേഴ്സാണ്. അപ്പോൾ അവന് സൗദിക്ക് പോകാനായിട്ട് എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം പാസ്സാവുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം നിയോഗം വെച്ച് മൂന്ന് ചൊവ്വാഴ്ച ഞാനും ഭർത്താവും ഇവിടെ വന്ന് മൂന്ന് ചൊവ്വാഴ്ചത്തെ ധ്യാന ശുശ്രൂഷയിൽ പങ്കെടുത്തു. അവസാനം എക്സാം എഴുതി അവൻ പാസ്സായി. മെയ് മാസം പതിനഞ്ചാം തീയതി സൗദിക്ക് പോയി. അവിടെ ചെന്ന് ജോ ജോലിക്ക് ജോയിൻ ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മകൻ ബി സി നേഴ്സാണ്. ജോലി കിട്ടി പോവുകയാണെങ്കിൽ വന്നവിടെ കർത്താവിനെ മഹത്വപ്പെടുത്തിയേക്കാം, സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് നേർന്നു. അതിൻ്റെ ഫലമായിട്ട് മകന് ജോലി കിട്ടി പോകാനായിട്ട് സാധിച്ചു. ജോളി മത്തായി, കോറഞ്ചിറ, ആരോഗ്യപുരം, വടക്കഞ്ചേരി ഭാഗത്തു നിന്നാണ് സഹോദരി വരുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.